Hello, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നേരിടുന്ന പ്രതിസന്ധി ഘട്ടങ്ങൾ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, മാനസിക ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയത്തില്ല. തിരിച്ചറിയാൻ പറ്റാത്തത്ര ചിലപ്പം 10ഉം 12ഉം 15ഉം 18ഉം വർഷങ്ങളൊക്കെ ആയവർ മനസ്സമാധാനമില്ലാതെ ദുരിതം അനുഭവിക്കുന്നു. ദൈവത്തിൻ്റെ ഒരു കൃപയാൽ മാത്രം ഓരോ ദിവസവും മുന്നോട്ട് കഴിച്ചു കൂട്ടുന്നു. ദൈവത്തിൻ്റെ ഒരു പ്രതീക്ഷയുണ്ട്, ഇന്ന് ദൈവം നിങ്ങളെ കാണും, നാളെ നിങ്ങൾക്കൊരു നല്ലത് തരും എന്ന് നിങ്ങൾ വിചാരിച്ച് നിങ്ങൾ മുൻപോട്ട് പോകുന്നു. പക്ഷെ നിങ്ങൾക്കൊന്നും മാറുന്നില്ല. നിങ്ങളിങ്ങനെ സ്വയം നിങ്ങൾ നിങ്ങളെ തന്നെ പഴിക്കുന്നു. അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ റെസനേറ്റ് ആകും കേട്ടോ. കാരണം നിങ്ങൾക്ക് വരുന്ന പ്രതിസന്ധി ഘട്ടങ്ങൾ എന്നും മാറും, ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാകുമോ, നിങ്ങളുടെയൊക്കെ ലൈഫിൽ ഇനി ഗ്രോത്ത് ഉണ്ടാകുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തായാലും നിങ്ങൾ മനസ്സമാധാനമായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കാണാം. അപ്പം നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണുക. പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണ്ടവർക്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇവിടെയും ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണൂ. നിങ്ങളുടെ ഒരു അവസ്ഥ നോക്കുവാണെങ്കിൽ നിങ്ങളിപ്പം എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒരുപാട് എന്താണ് ഫിനാൻഷ്യലി ഒന്ന് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറാനും ഒരുപാട് സാമ്പത്തിക തടസ്സങ്ങൾ, അതുപോലെ തന്നെ സാമ്പത്തികം നിങ്ങൾക്ക് വരാനായിട്ടും പുതിയ അവസരങ്ങൾ ലഭിക്കാനായിട്ടും ഒക്കെ നിങ്ങൾ ഒരുപാട് പ്രെയർ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോസ് കണ്ട് ടാരോ കാർഡൊക്കെ കണ്ട് മാനിഫെസ്റ്റേഷനൊക്കെ ഒരുപാട് അറിയാവുന്ന വ്യക്തികളൊക്കെ ആയിരിക്കാം. നിങ്ങൾ ഒരുപാട് പണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾ നടക്കാനായിട്ട് ഒരുപാട് നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ്. പക്ഷെ നിങ്ങളുടെ ഒരു കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പറയുന്നത്, നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലൊന്നും നടക്കുന്നില്ല. മനസ്സിലായോ? അതായത് എന്താ പറയുന്നത്, നിങ്ങൾക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റും, നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ, നിങ്ങൾക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഫിനാൻഷ്യലി നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താ പറയുന്നത്, നിങ്ങൾക്ക് ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റി വേണം. ഒരുപാട് നിങ്ങൾക്ക് ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് സാമ്പത്തികം നിങ്ങൾക്ക് വരുന്ന ഏതെങ്കിലും തരത്തിൽ ജോലി ഉണ്ടെങ്കിലും ഒരു പ്രോഫിറ്റ്, മനസ്സിലായോ, ഒരു പൈസ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റുന്നില്ല. മനസ്സിലായോ? നിങ്ങൾക്ക് അങ്ങനത്തെ ഒരവസ്ഥ, നിങ്ങൾക്ക് പൈസ വരുന്നു, വന്ന വഴി തന്നെ നിങ്ങളുടെ പൈസകളെല്ലാം പോകുന്നു. നിങ്ങൾക്ക് ഒരു രീതിയിലും സാമ്പത്തികമാണ് ഇവിടെ മെയിനായിട്ടും എന്താണ് പ്രതിസന്ധിയായിട്ട് നിൽക്കുന്നത്. സാമ്പത്തികം നിങ്ങൾക്കില്ല, പണം വന്നതുപോലെ തന്നെ നിങ്ങൾക്ക് പോകുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. നിങ്ങൾ എന്തൊക്കെ ആഗ്രഹം, നിങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുള്ളവരാണ്, നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രെയർ ചെയ്യുന്നുണ്ട്. ചിലപ്പം ഫിനാൻഷ്യൽ മാത്രമല്ല, നിങ്ങൾക്ക് ഒരുപാട് എന്താ പറയുന്നത്, വേറെ ഏതെങ്കിലും തരത്തിൽ നല്ല ജോലി കിട്ടണം. ചിലപ്പോൾ ഒരുപാട് പഠിച്ചിട്ടൊക്കെ ഇരിക്കുന്നവരൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ട് കാണുന്നവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വിവാഹം നടക്കണം അതിനൊക്കെ വേണ്ടിയിട്ട് കാണുന്നവരുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നില്ല. പക്ഷെ ഇതൊക്കെ നിങ്ങൾക്ക് നടക്കും. മനസ്സിലായോ? ഇതൊക്കെ നടക്കും എന്നൊരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്ക് ഇതൊക്കെ നടക്കുമെന്നൊരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ എന്താണ് പറയുന്നത്, ഡിവൈനിൽ നിങ്ങൾ ഒരുപാട് വിശ്വാസം അർപ്പിക്കുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയം ഒരുപാട് ആരെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾ വഴക്കുകൾ ഉണ്ടാക്കുന്നു. അതുപോലെ എന്താ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് ഒരു എന്താ പറയുന്നത്, ഒരു സ്ട്രഗിൾ അനുഭവിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ആരുമില്ല, ഒറ്റപ്പെട്ട അവസ്ഥകളിലൊക്കെ ചിലരൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫൈറ്റാണ്. നിങ്ങൾ എവിടെ ചെന്നാലും നിങ്ങൾ ജോലി ചെയ്യുന്നിടത്തുമൊക്കെ നിങ്ങളോട് എല്ലാവരും ആവശ്യമില്ലാത്ത കാര്യത്തിന് നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നു, വഴക്കുണ്ടാക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്താ പറയുന്നത്, നിങ്ങൾക്കൊരു ഗ്രോത്ത് ഇല്ല. നിങ്ങളതുപോലെ എല്ലാ രീതിയിലും ഒറ്റപ്പെടുക എന്ന് പറയത്തില്ല. സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാകുക, മനസ്സമാധാനമില്ല. നിങ്ങളുടെ ഹെൽത്തൊക്കെ ആണെങ്കിൽ ഓക്കെ അല്ല. നിങ്ങൾ എല്ലാ രീതിയിലും നിങ്ങൾ ആർഗ്യുമെൻറ്റ് നടക്കുക, ടെൻഷൻ ഉണ്ടാകുക, അനാവശ്യമായിട്ടുള്ള ടെൻഷൻ ഉണ്ടാകുക, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിങ്ങൾ ചിലപ്പോൾ അറിയാതെ പോലും നിങ്ങൾ പൊട്ടിത്തെറിക്കേണ്ട അവസ്ഥ നിങ്ങൾ വരിക, നിങ്ങൾക്ക് പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആകുന്നതെന്ന്. ചിലപ്പോൾ നിങ്ങൾക്കറിയാതെ കരയാൻ തോന്നുക. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് എല്ലാം ഒരുപാട് സങ്കടങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ദിനം പ്രതി പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്കൊരു സമാധാനവും സ്വസ്ഥതയും ഒന്നും നിങ്ങൾക്കുണ്ടാകുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് നിങ്ങളുടെ വിഷിനെ പറ്റി നിങ്ങൾ ഒരുപാട് തിങ്ക് ചെയ്യും, ഒരുപാട് നിങ്ങൾ ആലോചിക്കും, പക്ഷെ നിങ്ങൾക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാം, പക്ഷെ നിങ്ങളെ ആക്ഷൻ എടുക്കാൻ പറ്റാത്ത രീതിയിൽ എന്തോ ഒന്ന് സംഭവം തടഞ്ഞു വെച്ചിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ അങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുന്ന ഒരു സമയത്തേ ഉള്ളൂ നിങ്ങളുടെ ലൈഫിലേക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകൾ ഉണ്ടാകത്തുള്ളൂ എന്നാണ് ഡിവൈൻ പറയുന്നത് കേട്ടോ. എന്തൊക്കെ പ്രതിസന്ധികളാണ് നിങ്ങളെ തപ്പി വരുന്നതെങ്കിലും നിങ്ങളുടെ ഇപ്പം നമ്മളിപ്പം നോക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ വരുന്ന പ്രതിസന്ധികൾ ഇതിനൊക്കെ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്നാണ് നമ്മൾ നോക്കുന്നത്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇപ്പം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തന്നെയും നിങ്ങൾ അതിനെയൊക്കെ നെഗറ്റീവ്, അതൊക്കെ നെഗറ്റീവാണ്. നിങ്ങൾ സ്ട്രോങ് ആയിട്ട് അതിനെയൊക്കെ നേരിടാൻ പഠിക്കണം. കാരണം നിങ്ങളിപ്പോൾ ചിലപ്പോൾ ഒറ്റപ്പെട്ട് ആരും കാണത്തില്ല ലൈഫിൽ, നിങ്ങളെ എല്ലാവരും ഒറ്റപ്പെടുത്തിയതായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണ് ചെയ്യുക, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളെ ഒറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ വളരെ സ്ട്രോങ് ആകുക, നിങ്ങൾ ഒരുപാട് സ്ട്രോങ് ആകുക. ഒറ്റയ്ക്ക് നിന്ന് തന്നെ എല്ലാത്തിനോടും ഫൈറ്റ് ചെയ്യുക, ഒറ്റയ്ക്ക് നിന്ന് തന്നെ നിങ്ങൾ പോരാടുക. പോരാടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്വന്തമായിട്ട് ഇങ്ങനെ വഴക്കുണ്ടാക്കി പോരാടാനല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് എല്ലാം നേടിയെടുക്കാൻ ശ്രമിക്കുക. അതായത് നിങ്ങൾക്ക് അർഹതപ്പെട്ടത് മാത്രം, മനസ്സിലായോ? നിങ്ങൾക്ക് അർഹതയുള്ളത് മാത്രം നേടാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾക്ക് അർഹതയില്ലാത്ത ഒരു കാര്യം നിങ്ങൾക്ക് വേണ്ട. കാരണം നിങ്ങൾ അർഹതപ്പെടാത്ത സാധനങ്ങൾ നേടുന്നെന്നല്ല ഞാൻ പറഞ്ഞത്. കാരണം നിങ്ങൾ അത്രത്തോളം സ്ട്രോങ് ആകാൻ ഞാൻ പറയുന്നതാണ്. നിങ്ങൾ സ്ട്രോങ് ആകുക ലൈഫിൽ, നിങ്ങൾ സ്ട്രോങ് ആകുക. നിങ്ങളിങ്ങനെ എന്തുകൊണ്ട് എനിക്ക് കിട്ടുന്നില്ല, ഞാൻ കരഞ്ഞു കൂവി, അങ്ങനെ ഒന്നും വേണ്ട. നിങ്ങളുടെ കൂടെ ഡിവൈൻ ഉണ്ട്. നിങ്ങളുടെ കൂടെ ഡിവൈൻ. ഇത്രയും പ്രതിസന്ധികൾ വന്നിട്ട് നിങ്ങൾ പിടിച്ച് നിൽക്കുന്നില്ലേ ഈ ഭൂമുഖത്ത്? നിങ്ങൾ പ്രതിസന്ധികളെ തളരാതെ നിങ്ങൾ പിടിച്ച് നിൽക്കുന്നില്ലേ? അപ്പം നിങ്ങൾ ഓർക്കൂ, നിങ്ങളുടെ ലൈഫിൽ എവിടെയോ ഒരു വിജയമുണ്ട്. ഇത്രയും പ്രശ്നങ്ങൾ തരുന്ന എന്തിനാണെന്നറിയോ? നിങ്ങളുടെ ഉള്ളിലെ പവർ വെളിയിൽ വരാനും നിങ്ങൾ പവർ ആകാനുമാണ്. നിങ്ങൾക്ക് പവറുള്ള വ്യക്തികളാണ്, നിങ്ങൾ പവർ ആകാനുമാണ് നിങ്ങൾക്ക് ഇത്രയും പ്രതിസന്ധി ഘട്ടങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നത് എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ബ്ലാക്ക് മാജിക് എനർജികളുണ്ട്. പക്ഷെ അത് അത്രത്തോളം എനർജി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. എന്നാൽ തന്നെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് കാര്യങ്ങൾ വരാൻ കിട്ടി നിങ്ങൾ തന്നെ തുനിഞ്ഞിറങ്ങണമെന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്താണ് സന്തോഷം, നിങ്ങളുടെ സന്തോഷമുള്ള ലൈഫിനെ തന്നെ ബാധിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സമാധാനങ്ങൾ, ഇപ്പം നിങ്ങൾക്ക് സന്തോഷമുണ്ടായിരിക്കാം, നിങ്ങളുടെ ലൈഫിലുണ്ടായിരിക്കാം. പക്ഷെ പ്രതിസന്ധി നിങ്ങളുടെ ലൈഫിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങളാകെ ഡള്ളാകുവാണ്. നിങ്ങൾക്ക് സമാധാനമില്ല, ഒന്ന് സന്തോഷിക്കാൻ പോലും പറ്റാത്തത്ര പ്രശ്നങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെയാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് തിരികെ വരണമെങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ എന്താണ് നിങ്ങളെ തന്നെ പോസിറ്റീവ് ആക്കുക എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളൊരു ഗ്രൂപ്പ് ഡിസ്കസോ അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ മീറ്റിംഗ് ഇൻ്റർവ്യൂവിനൊക്കെ പങ്കെടുത്തിട്ടിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സക്സസ് നിങ്ങളിലേക്ക് വരും എന്ന് ഡിവൈൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ടീം വർക്കുകളിലൊന്നും ഇപ്പം ചെന്ന് ചാടരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ തന്നെ നിങ്ങൾക്ക് പാരയാണ്. മനസ്സിലായോ? ഇപ്പം നമ്മളത് പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കത്തില്ല. ദൈവത്തെ ഓർത്ത് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ മറ്റൊരു വ്യക്തിയോട് ചർച്ച ചെയ്യാതിരിക്കുക. നിങ്ങളുടെ മൈൻഡ് എത്ര വിശ്വാസമുള്ളവരും ആയിക്കോട്ടെ, നിങ്ങൾ ഒരിക്കലും ഒരു ഗ്രൂപ്പ് കൂടി ചർച്ചയ്ക്ക് പോകാതിരിക്കുക കേട്ടോ. നിങ്ങൾക്കത് നല്ലതിനല്ല. മനസ്സിലായോ? നിങ്ങൾക്ക് മുന്നോട്ട് ലൈഫിൽ നിങ്ങൾക്ക് രക്ഷപ്പെടണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ പറഞ്ഞു പഠിപ്പിക്കൂ. നിങ്ങൾ നിങ്ങളോട് തന്നെ 10 തവണ പറയൂ, നടക്കും നടക്കും. നിങ്ങൾ ആരോടും പറയണ്ട. നിങ്ങളെ പറ്റിയിട്ട് ഒരു കാര്യങ്ങളും നിങ്ങളല്ലാതെ മറ്റൊരു വ്യക്തി അറിയാൻ പാടില്ല. മനസ്സിലായോ? അത്ര വിശ്വാസമുള്ളവരെ നമുക്ക് അങ്ങനെ വിശ്വാസമുള്ള ലൈഫിലില്ല. നമുക്ക് ഇന്ന് കാണുന്നൊരു നാളെ നമ്മളെ പറ്റിക്കുവാണ്. അതുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ ഒരു വിശ്വാസം അർപ്പിച്ച് നമ്മളെ തന്നെ നമ്മൾ സ്നേഹിക്കുക, നമ്മളെ തന്നെ ആദ്യം വിശ്വാസം അർപ്പിക്കുക. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ച് മുമ്പോട്ട് പോകുമ്പോൾ നമ്മളിലേക്ക് എല്ലാം തിരികെ വരും. ആവശ്യമില്ലാത്ത ചർച്ചാ വിഷയങ്ങൾ നിർത്തുക. നിങ്ങൾ ആരെങ്കിലും ഗ്രൂപ്പായിട്ട് എടി എനിക്ക് അങ്ങനെയാണ്, അല്ലേ എടാ എനിക്ക് അങ്ങനെയാണ്, ഞാൻ എന്തുകൊണ്ട്, ഇതൊന്നും വേണ്ട. നമ്മുടെ കൂടെ നിൽക്കുന്നൊരു സപ്പോർട്ടായിട്ട് നിൽക്കുന്ന പോലൊക്കെ തോന്നും, പക്ഷെ ഇവരായിരിക്കത്തില്ല. മനസ്സിലായോ? അങ്ങനെ ഒരു എനർജി വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ എന്താണ് പറയുന്നത്, ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആകാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കീഴിൽ നിന്ന് നിങ്ങൾ ഒരുപാട് തളർന്ന അവസ്ഥ കാണുന്നുണ്ട്. അവരുടെ ഭരണത്താൽ, അല്ലെങ്കിൽ അവർ നിങ്ങളെ ഒരുപാട് ഭരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്വന്തമായിട്ടൊരു സ്റ്റെബിലിറ്റി ഇല്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഐഡൻറ്റിറ്റി ഇല്ല. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊരു കമൻറ്റ് അയക്കണേ. കാരണം നിങ്ങൾക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല. നിങ്ങൾക്ക് ഇനിയെങ്കിലും ഇൻഡിപെൻഡൻ്റ് ആകണം. അതായത് നിങ്ങളൊന്ന് ഒറ്റയ്ക്കാകണം. നിങ്ങൾക്ക് എന്താ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു ഇതിലേക്ക് നിങ്ങൾ പോകണം. നിങ്ങളുടെ മിസ്റ്റേക്കുകളൊക്കെ തിരുത്തി നിങ്ങളിലേക്കുള്ള ഒരു ഇതിലേക്ക് വരണം. ട്രാൻസ്ഫോർമേഷൻ ഒരു ചേഞ്ച് നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് നിങ്ങൾക്കാകണം എന്ന് നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മടുത്തു, മറ്റൊരാളുടെ കീഴിൽ നിന്ന് ജോലി ചെയ്യാനും നിങ്ങൾ മടുത്തു. അതുപോലെ തന്നെ ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. അതായത് നിങ്ങളിലേക്കൊരു ന്യൂ ബിഗിനിങ് വരും. അതുപോലെ നിങ്ങളുടെ എന്റെ ആയ എല്ലാ കാര്യങ്ങളും റീസ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു പവർ കിട്ടാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്കൊരു പവർ കിട്ടണമെങ്കിൽ നിങ്ങൾ എന്താണ് പറയുന്നത്, അതായത് നിങ്ങളുടെ ഇൻഡ്യൂഷനിലെ നിങ്ങളുടെ ഉള്ളിലെ കാര്യങ്ങൾ നിങ്ങൾ മാറ്റുക, പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ വിട്ട് കളയുക, പാസ്റ്റിലെ നെഗറ്റിവിറ്റി എല്ലാം വിട്ട് കളയുക, നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വിചാരിക്കുക. നിങ്ങളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ഒഴുകി എത്താനായിട്ടുണ്ടെന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ബ്ലാക്ക് മാജിക് എനർജിയോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ കടന്നുകൂടിയിട്ടുണ്ടെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാമേ. അതായത് നിങ്ങളോട് ഡിവൈൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതലും സ്പിരിച്വലിലേക്ക് മാറാൻ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഹീലറെ കാണേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ഫ്യൂച്ചർ ഉണ്ടാകണമെങ്കിൽ, നിങ്ങൾ ഇൻഡിപെൻഡൻറ്റ് ആകണമെങ്കിൽ ബാലൻസ് ചെയ്യുക. നിങ്ങളുടെ ഈ സങ്കടങ്ങളെയൊക്കെ നിങ്ങൾ ബാലൻസ് ചെയ്യാൻ ഡിവൈൻ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങളിലേക്ക് എന്താ പറയുന്നത്, ഒരു ന്യൂ ബിഗിനിങ് ഒക്കെ വരണമെങ്കിൽ നിങ്ങൾ ആക്ഷൻ എടുക്കാൻ പറയുന്നുണ്ട്. മനസ്സിലായോ? നിങ്ങൾ ആക്ഷൻ എടുക്കുക. നിങ്ങൾ എവിടെയെങ്കിലും സ്റ്റക്കായി നിൽക്കാതെ നിങ്ങൾ എന്താണ് പ്രാക്ടിക്കലായിട്ടെല്ലാം ചിന്തിക്കാൻ ഡിവൈൻ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളെല്ലാം ഒരുവിധം കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കൂ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ലോസ് വരുന്നത് നിങ്ങൾ തിങ്കിങ് അബൌട്ട് പാസ്റ്റ്, നിങ്ങളുടെ ആ പാസ്റ്റിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് പോവുക, മൂവ് ഓൺ ചെയ്യാനാണ് ഡിവൈൻ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ഡയറക്ഷനിലേക്ക് നിങ്ങൾ ട്രാവൽ ചെയ്യൂ, നിങ്ങൾ മുൻപോട്ട് പോകൂ, നിങ്ങൾ ആക്ഷൻ എടുത്ത് മുൻപോട്ട് പോകൂ, നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കൂ എന്നാണ് പറയുന്നത്. നിങ്ങൾ ഒരുപാട് വിഷമത്തിലാണെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം നിങ്ങൾക്കൊരു ബ്ലാക്ക് മാജിക് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്ലാക്ക് മാജിക്കിൻ്റെ എനർജി, നിങ്ങൾക്ക് ശത്രുദോഷങ്ങളും അതുപോലെ നിങ്ങൾക്ക് കണ്ണുദോഷങ്ങളും എല്ലാം ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് നിങ്ങളോട് ഡിവൈൻ പറഞ്ഞ ചിലരെങ്കിലും പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾ മനസ്സിൽ പിടിച്ചു വെച്ചിട്ട് അത് ഓർത്ത് വിഷമിച്ചിരിക്കുന്ന വ്യക്തികളുണ്ട്. ആ പാസ്റ്റ് നിങ്ങൾക്ക് നടക്കുന്ന അത് പാസ്റ്റിൽ അങ്ങ് പാസ്റ്റിനെ വിട്ടേക്കൂ കേട്ടോ. നിങ്ങൾ മൂവ് ഓൺ ആകൂ, അതിൽ നിന്നൊക്കെ മൂവ് ഓൺ ആയി നിങ്ങൾ മുൻപോട്ട് പോകൂ, നിങ്ങൾ അതിൽ നിന്ന് ഓടൂ എന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ അങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങളിലേക്ക് ഒരുപാട് എന്താ പറയുക, ആക്ഷൻ എടുക്കുമ്പോൾ നിങ്ങളിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരും, നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ വരും, അതുപോലെ പുതിയ ജോലികൾ വരും. അതുപോലെ അതായത് നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത്, നിങ്ങൾ എവിടെയാണോ ആഗ്രഹിക്കുന്നത് അവിടെ നിങ്ങൾക്ക് ഒരു എന്താ പുതിയ ജോലി കിട്ടും. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ഒരുപാട് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു സ്നേഹം വരും. അതുപോലെ എന്താ പറയുന്നത്, ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ പെട്ട് കിടക്കുന്നുണ്ട്, അതിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു മോചനം ഉണ്ടാകുന്നു കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആ ഒരു പാസ്റ്റിൽ നിന്ന് വിട്ടു പോകുക, ആക്ഷൻ എടുക്കാനാണ് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ എന്താ പറയുന്നത്, നിങ്ങളിപ്പോൾ പോകുന്ന ആ ഒരു ഡയറക്ഷൻ, ആ ഡയറക്ഷനിൽ നിന്ന് ചേഞ്ച് ആകൂ എന്ന് ഡിവൈൻ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് പുതിയ എന്താണ് അവസരങ്ങൾ ഉണ്ടാകണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പം അതായത് ഇപ്പം നിങ്ങൾ എന്തെങ്കിലും പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ എന്തിനെങ്കിലും വിട്ട്, നിങ്ങൾ എന്താണ്, നിങ്ങൾക്കിപ്പം ഒരുപാട് വിഷമങ്ങളുണ്ട്, ഇത് തന്നെയാണ് നിങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം വിട്ട് കളയാനാണ് പറയുന്നത്. ഇതിനെല്ലാം വിട്ട് കളയുക. ആ ഒരു സമയത്ത് നിങ്ങളിലേക്ക് ഒരുപാട് അവസരങ്ങൾ വരും. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ചലഞ്ച്, നിങ്ങൾക്ക് ഒരുപാട് ചലഞ്ചുകളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരും, ഇനിയും വരാനുണ്ടെന്നാണ് പറയുന്നത്. ഒരുപാട് നഷ്ടങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടാകും, അതിനെയൊക്കെ നിങ്ങൾ നേരിടണം അല്ലെങ്കിൽ നേരിടാൻ പഠിക്കണം എന്നാണ് ഡിവൈൻ പറയുന്നത് കേട്ടോ. ഒരുപാട് സ്ട്രഗിൾ ഇനിയും അനുഭവിക്കേണ്ടി വരും. അതുപോലെ തന്നെ നിങ്ങൾ മൂവ് ഓൺ ആകൂ, ഈ ഒരു പ്രതിസന്ധിയിൽ നിന്നൊക്കെ നിങ്ങൾ മൂവ് ഓൺ ആകാനാണ് ഡിവൈൻ പറയുന്നത്. എനിക്ക് മൊത്തം ഡിവൈൻ്റെ മെസ്സേജാണ് വരുന്നത് കേട്ടോ. കാരണം നിങ്ങൾ അത്രത്തോളം നെഗറ്റീവ് അടിച്ചിരിക്കുന്നുണ്ട്, അത്രത്തോളം പാസ്റ്റിൽ നിങ്ങൾ വിഷമിച്ച് ഒരുപാട് സങ്കടപ്പെട്ട് നിങ്ങൾ ഇരിക്കുന്നുണ്ട്, അതിൽ നിന്നൊക്കെ മൂവ് ഓൺ ആകൂ, നിങ്ങൾ മുൻപോട്ട് പോകൂ എന്നാണ് ഡിവൈൻ പറയുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ മാത്രം നിങ്ങളിലേക്ക് എന്താണ് വരുന്നത്? ഒരു ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. ഡിവൈനിൽ നിന്ന് നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. ഒരുപാട് എന്താണ് പുതിയ ഓഫറുകൾ, പുതിയ ജോലി, പുതിയ നിങ്ങളുടെ കരിയർ തന്നെ മാറുന്നു. നിങ്ങളുടെ ഒരുപാട് അവസരങ്ങൾ, എല്ലാത്തിലും നിങ്ങൾക്ക് അവസരങ്ങളാണ്. നിങ്ങൾക്ക് ഡിവൈൻ ആണ് ഇത് തരുന്നത്, ബ്ലെസ്സിങ്സ് തരുന്നത് നിങ്ങൾക്ക് ഡിവൈൻ ആണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളിപ്പം ശാരീരികമായിട്ട് ഏതെങ്കിലും അസ്വസ്ഥതകളൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പാസ്റ്റിനെ തന്നെ പിടിച്ചു നിന്ന് ഹെൽത്തൊക്കെ നിങ്ങൾ വീക്കാക്കുവാണ്. അതൊന്നും വേണ്ട, നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ മാറുന്നില്ല, ഒന്നും വേണ്ട. നിങ്ങൾ പാസ്റ്റിനെ പാസ്റ്റിൽ കളഞ്ഞിട്ട് നിങ്ങൾ മുമ്പോട്ട് പോകൂ, ട്രാവൽ ചെയ്യൂ, ആക്ഷൻ എടുക്കാൻ പറയുന്നുണ്ട്. നല്ല രീതിയിൽ ആക്ഷൻ എടുക്കൂ. ആ സമയം മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് എല്ലാം വരും. നിങ്ങൾ ഇപ്പോൾ മുതൽ ആക്ഷൻ എടുക്കുന്ന കാര്യത്തിനെ പറ്റി ചിന്തിക്കൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒരുപാട് പുതിയ അവസരങ്ങൾ നിങ്ങളിലേക്ക് വരും, ഒഴുകിയെത്തും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്രയും നാളും നിങ്ങൾ ചടഞ്ഞുകൂടി ആര് വേണമെങ്കിലും ദ്രോഹിച്ചോട്ടെ, ആര് വേണമെങ്കിലും കരയിച്ചോട്ടെ, അവർക്ക് ദൈവം കൊടുത്തോളും എന്ന് പറഞ്ഞല്ല, നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും നേടാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ അങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ ഏതെങ്കിലും വ്യക്തികൾ രണ്ട് ഓപ്ഷൻസ് ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ, കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് അനുയോജ്യമായത് മാത്രം തിരഞ്ഞെടുക്കാൻ ഡിവൈൻ പറയുന്നുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ചില വ്യക്തികളുടെ എനർജി മാത്രമാണ് കേട്ടോ, കൺഫ്യൂഷനായിട്ട് നിങ്ങൾ നിൽക്കുന്നു എന്ന് കാണിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് അനുയോജ്യമായത് മാത്രം നിങ്ങൾ തിരഞ്ഞെടുക്കൂ. അപ്പം മാത്രമേ നിങ്ങൾക്ക് എന്താണ് ഒരു ഗുഡ് റിസൾട്ട് കിട്ടത്തുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു എന്താ പറയുക, നിങ്ങൾക്ക് സക്സസ് കിട്ടത്തുള്ളൂ എന്ന് ഡിവൈൻ പറയുന്നുണ്ട്. നിങ്ങൾ പ്ലാനിങ്ങുകൾ ഒരുപാട് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് ആലോചിക്കുന്നുണ്ട്, എന്ത് വേണം എന്ത് വേണ്ട എന്നൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അനുയോജ്യമായത് എടുക്കൂ. നിങ്ങൾ ഒരിക്കലും ബാലൻസ് ഇല്ലാതെ നിൽക്കരുത്. നിങ്ങൾ കൺഫ്യൂഷൻ ഒന്നും വേണ്ട, നിങ്ങൾക്ക് അനുയോജ്യമായത് എടുക്കൂ എന്നാണ് ഡിവൈൻ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് എന്താ പറയുന്നത്, ബോട്ടം കിട്ടിയിരിക്കുന്നതെന്ന് പറയുന്നത് the empress ആണ്. അതുപോലെ തന്നെ സിക്സ് ഓഫ് വാണ്ട്. അതായത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് സക്സസ് വരും. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളെ എല്ലാവരും തരം താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ തലകുനിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആക്ഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറി നിങ്ങൾ ഹൈ പൊസിഷനിലെത്തും. നിങ്ങൾക്ക് ഒരുപാട് സെലിബ്രേഷൻസ്, നിങ്ങൾ പോലും വിചാരിക്കാത്ത രീതിയിലുള്ള ഒരുപാട് സന്തോഷങ്ങളും സമാധാനങ്ങളും നിങ്ങളെ തേടി വരുമെന്നാണ് ഡിവൈൻ പറയുന്നത്. അതുപോലെ തന്നെ the empress card, the bottom കാർഡാണ്, എംപ്രസ് കാർഡാണ്. അതായത് ഫിനാൻഷ്യലി ആണെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് ഗ്രോത്ത് വരുന്നു, ഒരുപാട് മുന്നോട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും, സക്സസ് വരുന്നു, ഒരുപാട് സന്തോഷമുള്ള നിമിഷങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു സപ്പോർട്ടിംഗ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ആരെങ്കിലുമൊക്കെ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ മറ്റാരെങ്കിലും ഒക്കെ ആയിരിക്കാം കേട്ടോ. അപ്പം നിങ്ങൾ ആക്ഷൻ എടുക്കൂ എന്നാണ് ഡിവൈൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആക്ഷൻ എടുക്കൂ. അത് മാത്രമല്ല, പാസ്റ്റിനെ പിടിച്ച് വെച്ചുകൊണ്ടിരിക്കാതെ പാസ്റ്റിനെ നിങ്ങൾ തള്ളിക്കളഞ്ഞ് സ്ട്രോങ് ആകൂ. അതിനുശേഷം നിങ്ങളുടെ ലൈഫിലും ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ തേടി വരും. മുൻപോട്ട് പൊക്കോളൂ, എത്ര വിഷമങ്ങളുണ്ടെങ്കിലും ഞാൻ ഇതിനെയൊക്കെ നേരിടും എന്ന് പറഞ്ഞ് മുമ്പോട്ട് നിങ്ങൾ പൊക്കോളൂ. ആ സമയം ഇതിപ്പോൾ കേൾക്കുമ്പോൾ ആൾക്കാർ പറയും, പല കമൻറ്റുകളാണ് വരുന്നത്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ എങ്ങനെ അങ്ങനെ ചെയ്യും, അതൊന്നുമല്ല. നിങ്ങൾ ലൈഫിൽ നല്ല രീതിയിൽ നിങ്ങളുടെ നല്ലതിനാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പാസ്റ്റിനെ വിട്ടേക്കൂ, നിങ്ങൾ പോസിറ്റീവായിട്ട് മുമ്പോട്ട് പോകൂ. ആ സമയം മുതൽ നിങ്ങളുടെ ലൈഫിലേക്കെല്ലാം വരും.
ഒരു സ്ഥലത്ത് ചടഞ്ഞുകൂടി ഇരിക്കാതെ നിങ്ങളുടെ ലൈഫിൽ വരുന്ന പ്രശ്നങ്ങളെ ധൈര്യത്തോടു കൂടി നേരിടാൻ നിങ്ങൾ പഠിക്കൂ. ധൈര്യത്തോടു കൂടി നിങ്ങൾ എല്ലാത്തിനും നേരിടൂ. നിങ്ങൾ ആക്ഷൻ എടുത്തില്ലെങ്കിൽ നിങ്ങളെ ഇനി ഇനിയും ദ്രോഹിക്കാൻ ആൾക്കാരുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃശിവായ.